ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു ഭയങ്കര പ്രശ്നം തന്നെയാണ് ചാനൽ ഫ്രീസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചാനൽ ഫ്രീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അവസ്ഥ ഭയങ്കര ഭീകരമായിരിക്കും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. നമുക്ക് നല്ല 1K 2K 3K എന്നൊക്കെ പറഞ്ഞ് മിനിമം വ്യൂ കിട്ടിക്കൊണ്ടിരിക്കുന്ന ചാനൽ ഫ്രീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 10, 20, 30 വ്യൂ അതിൻ്റെ അപ്പുറത്തോട്ട് പോവില്ല. കാരണം നമ്മളെല്ലാവരും അനുഭവിക്കുന്ന കാര്യമാണ്, ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമാണ്. ഇതെങ്ങനെയാണ് ഈ ഒരു ഫ്രീസിങ്ങിനെ മറികടക്കുന്നത് 2025-ൽ? അതായത് ഓരോ കൊല്ലങ്ങളിൽ യൂട്യൂബിൽ ഓരോ അൽഗോരിതം മാറുന്നതിനനുസരിച്ചൊക്കെ ആയിട്ട് ഒരുപാട് മാറ്റങ്ങൾ യൂട്യൂബിൽ ഗ്രോ ആകാൻ വേണ്ടി ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ 2025 ഈ ഡിസംബർ അവസാനത്തെ ഈ ഒരു സമയങ്ങളിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനൽ ഫ്രീസിങ് ഒഴിവാക്കാൻ പറ്റിയ 3 വഴികളാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അത് ഉറപ്പായിട്ടും 100%, നൂറല്ല 110% നിങ്ങളുടെ ചാനലിൽ അത് ഉറപ്പായിട്ടും ഫലിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ, നിങ്ങൾ ഈ 3 കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ഫ്രീസായ ചാനൽ ഉറപ്പായിട്ടും നല്ല രീതിയിൽ തന്നെ റീച്ചായി മുന്നോട്ട് പോകാൻ തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾ ചാനൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ചാനൽ ഫ്രീസ് ആകുന്നത്. ഫ്രീസ് ആകാനുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമ്മുടെ ചാനൽ ഫ്രീസ് ആകാനുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യവും എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്, നമ്മുടെ ചാനലിലെ വീഡിയോസ് ബൾക്കായിട്ട് ഡിലീറ്റ് ആക്കുമ്പോൾ നമ്മുടെ ചാനൽ ഫ്രീസ് ആവും. നല്ല രീതിയിൽ പോയി കൊടുക്കുന്ന ചാനലായിരിക്കാം, പക്ഷേ നമ്മുടെ അബദ്ധം കൊണ്ട് തന്നെ, നമ്മുടെ തന്നെ തെറ്റ് കൊണ്ടാണ്, വേറെ ആരുടെ തെറ്റ് കൊണ്ടല്ല. നമ്മുടെ ചാനലിനകത്ത് നമ്മളറിയാതെ നമ്മളെന്തെങ്കിലും വോയിസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുമോ, അല്ലെങ്കിൽ നമ്മുടെ എഡിറ്റിംഗ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പം നമ്മളെന്ത് ചെയ്യും, നമ്മളറിയാതെ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഡിലീറ്റ് ആയി കളയും. അതായത് അങ്ങനെ ഒന്നോ രണ്ടോ രണ്ടിൽ കൂടുതലോ വീഡിയോസ് ഒരുമിച്ച് ഡിലീറ്റ് ആക്കും. അതായത് ബൾക്കായിട്ട് ഒന്നിൽ കൂടുതൽ വീഡിയോസ് ഒരുമിച്ച് ഡിലീറ്റ് ആക്കുമ്പോൾ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവും. ഒന്നാമത്താണ്. ഡിലീറ്റ് ആക്കാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ വീഡിയോ മുന്നോട്ട് പോയിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ചാനലിലെ വ്യൂ കുറയും. വ്യൂ കുറയാൻ സാധാരണയാണ്. ഫ്രീസിങ്ങും വ്യൂ സാധാരണ കുറയുന്നതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വ്യൂ പെട്ടെന്ന് കുറയുന്ന സമയത്ത് നമുക്കെന്തോ ഒരു അപകർഷതാബോധം നമ്മുടെ മനസ്സിൽ നിന്നൊരു വരും. നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കണം, നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന്. അതായത് നമ്മുടെ ചാനലിലെ വ്യൂ 2K 3K 4K എന്നൊക്കെ പറഞ്ഞ് ഷോർട്ട് വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും രണ്ടിൽ ആയാലും നമുക്കിതേപോലെ വ്യൂ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ചാനലിലെ വ്യൂ ഒരു 300 400-ലോട്ട് ഇങ്ങ് ഒതുങ്ങി പോകുമ്പം നമുക്ക് നമ്മുടെ മനസ്സിലൊരു തോന്നലാണ്, ഇങ്ങനെ വ്യൂ കുറയുന്ന സമയത്ത് നമ്മുടെ ചാനൽ മറ്റുള്ളവർ കാണുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഒരു ചെറിയ ചാനലായിട്ട് തോന്നൂലേ, നല്ല റീച്ചുള്ള ചാനലായിട്ട് പെട്ടെന്ന് ആൾക്കാർ കയറി നോക്കുമ്പോൾ നമ്മുടെ ചാനൽ ഇത്രയും വ്യൂ കുറഞ്ഞ വീഡിയോ കാണുമ്പോൾ നമുക്കെന്തോ ഒരു നഷ്ടബോധം, നമുക്കെന്തോ ഒരു കുറ്റബോധം, നമ്മൾ മറ്റുള്ളവരെന്തോ കളിയാക്കുമോ എന്നൊക്കെ ചിന്ത വന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ ഈ കുറഞ്ഞ വ്യൂ ഉള്ള വീഡിയോ രണ്ടോ മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ എന്ത് ചെയ്യും, അത് നോക്കി പിടിച്ചിട്ട് അതങ്ങ് ഒരുമിച്ച് ഡിലീറ്റ് ആക്കി കളയും. അങ്ങനെ ഡിലീറ്റ് ആക്കിയ ചാനൽ ഫ്രീസ് ആവും. ഓക്കെ, നമ്മൾ ചെയ്യേണ്ട കാര്യം വ്യൂ കുറയുന്ന നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ചാനലിലെ വ്യൂ കുറയുന്നത് ഒരിക്കലും യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നൊരു സാധനമല്ല. അതായത് കിട്ടുന്ന വ്യൂ കിട്ടുന്നൊരു സാധനമല്ല. അതിങ്ങനെ കൂടിയും കുറഞ്ഞും അൽഗോരിതം മാറുന്നതിനനുസരിച്ചൊക്കെ ആയിട്ട് യൂട്യൂബിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെയാണ് നമ്മുടെ വ്യൂ ഇങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും കളിക്കും. ഓക്കെ, എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നമ്മുടെ ചാനലിലെ വീഡിയോ ഡിലീറ്റ് ആക്കരുത്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ചാനൽ ഫ്രീസിങ് ആവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ആക്കുന്നതാണ്. ഓക്കെ, പിന്നെ അടുത്തായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി സ്ട്രൈക്കുകൾ, അതായത് നിങ്ങൾക്കറിയാം, നമ്മൾ ഓരോരോ തെറ്റുകൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നിട്ട് നമ്മൾ ഓരോ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനുമായിട്ട് എതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണല്ലോ യൂട്യൂബ് നമുക്ക് കമ്മ്യൂണിറ്റി വാർണിങ്സും സ്ട്രൈക്കുകളും പിന്നെ കോപ്പറേറ്റ് സ്ട്രൈക്കുകളൊക്കെ വരുന്നത്. ഇങ്ങനെയുള്ള സ്ട്രൈക്കുകൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ചാനൽ പൊതുവേ 90 ദിവസമാണ് സ്ട്രൈക്കിൻ്റെ കാലാവധി. ആ കാലാവധി കഴിയുന്നതിന് വരെ നമ്മുടെ ചാനൽ ഫ്രീസ് ആയിരിക്കും. ഫ്രീസ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ചില ചാനൽ ഫ്രീസ് ആവുന്നുണ്ട്, ചില ചാനൽ ഫ്രീസ് ആകാതെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി മാറി പോകുന്ന സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യമാണ് മെയിനായിട്ട് നമ്മുടെ ചാനൽ ഫ്രീസ് ആകാനുള്ള കാര്യം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ഥിരമായി വീഡിയോ ഇടാതിരിക്കുമ്പോൾ, ഒരുപാട് കാലം വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ, ഒരുപാട് ഒരു 1-2 ആഴ്ചയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ചാനലിനകത്ത് വീഡിയോ ഇടാതിരിക്കുമ്പം നമ്മളെന്ത് ചെയ്യും, നമ്മുടെ ചാനൽ ഫ്രീസ് ആവും. ഈ കാരണങ്ങളൊക്കെയാണ് മെയിനായിട്ട് ചാനൽ ഫ്രീസ് ആകാനുള്ള കാര്യങ്ങൾ. ബാക്കി വരുന്ന കാര്യങ്ങളൊന്നും ഫ്രീസിങ് അല്ല, നിങ്ങൾ മനസ്സിലാക്കണം. ചാനൽ ഫ്രീസ് ആകാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, പക്ഷേ ബാക്കി ചാനൽ വ്യൂ കുറയുന്നതും കാര്യങ്ങളൊക്കെ ഒരിക്കലും ഫ്രീസിങ് അല്ല. നമ്മൾ അത് വിചാരിച്ചിട്ട് ചാനൽ വീഡിയോസ് ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ഫ്രീസിങ്ങിലോട്ട് പോവുകയാണ് ചെയ്യുക. അത് യൂട്യൂബിൻ്റെ അൽഗോരിതം മാറുന്നതും യൂട്യൂബിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങൾ നടക്കുന്ന സമയത്തും പിന്നെ നമ്മുടെ തന്നെ കണ്ടൻറ്റ്, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, നമ്മുടെ തന്നെ കണ്ടൻറ്റ് ആൾക്കാർ കൂടുതൽ സ്കിപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ കയറില്ല. അതും നമ്മളിത് നമ്മുടെ മറ്റുള്ളവരുടെ തെറ്റ് കൊണ്ടാണ്, യൂട്യൂബിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് ചാനൽ കയറാത്ത നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ ഭാഗത്തും ഒരുപാട് തെറ്റുകളുണ്ട്. നമ്മുടെ ചാനൽ നല്ലതാണ്, നമ്മുടെ വീഡിയോ നല്ലതാണോ, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണോ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപാട് പേര് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യാൻ വേണ്ടി തരും എനിക്ക്. അപ്പോൾ അവർ ചെക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് ഞാൻ ഓരോന്നിങ്ങനെ പറയുന്ന സമയത്ത് അവരെന്നോട് പറയും, ചേട്ടാ എൻ്റെ ചാനൽ ഫുള്ള് ഫ്രീസിങ് ആണ്, ഒരു രീതിയിലും കയറുന്നില്ല എന്ന് പറയും. പക്ഷേ ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് അത്ഭുതപ്പെട്ടു പോകും, ഈ ചാനൽ ആര് കാണാനാണ്? എനിക്കിപ്പോൾ നേരിട്ട് അവരോട് പറയാനാവോ നിങ്ങളുടെ ചാനൽ ഒന്നിനും കൊള്ളത്തില്ല, ഈ വീഡിയോ ആരെങ്കിലും കാണുമോ, നിങ്ങളാണെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ച് കാണുമോ? അതായത് നമ്മൾ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടപ്പെടുന്ന, അവർ കാണുന്ന ഉറപ്പുള്ള രീതിയിലാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടി. ഒന്നാമത്തെ കാര്യം, ഇത് സമയം 2025 അതായത് 1990 അല്ല. കാരണം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്, അന്നേരമൊക്കെ ആ ഒരു രീതിയിലൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കയറുമായിരുന്നു പണ്ടൊക്കെ. പക്ഷേ അന്നേരം അധികം യൂട്യൂബേഴ്സില്ല. ഇപ്പം യൂട്യൂബേഴ്സിൻ്റെ ഭയങ്കരമായിട്ടുള്ള മത്സരം നടക്കുന്ന സമയമാണ്. ഇപ്പോൾ എല്ലാവരും യൂട്യൂബേഴ്സുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് കയറി പറഞ്ഞത് നമ്മൾ നമ്മുടെ കഴിവ് തെളിയിക്കേണ്ട ഒരു അവസരമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തായിട്ട് നമ്മൾ എങ്ങനെയാണ് ഫ്രീസിങ് ഒഴിവാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഫ്രീസിങ് ഒഴിവാക്കാൻ വേണ്ടി 3 വഴികളാണുള്ളത്. ആദ്യത്തെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴി കൺസിസ്റ്റൻസി തന്നെയാണ്, വേറെ ഒന്നുമല്ല. അത് കാരണം കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ കയറും. ഒന്നാമത്തെ കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ. അത് ഒന്നും രണ്ടും ദിവസമല്ല. നിങ്ങൾ വ്യൂവിനെ കുറിച്ച് ചിന്തിക്കരുത്. എന്നോട് വരുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞ കാര്യമാണ്, ഫ്രീസായ ചാനലിനോട് ഞാൻ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ വ്യൂ നോക്കാൻ പാടില്ല. നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അത്ര മാത്രം നിങ്ങൾ ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾ ആ ഭാഗത്തോട് തിരിഞ്ഞു നോക്കാൻ പാടില്ല, വ്യൂവിനെ കുറിച്ച് സങ്കടപ്പെടാൻ പാടില്ല.
നിങ്ങളൊരു 2-3 മാസം നിർത്താണ്ട് നിങ്ങൾ ഒരേ രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല വീഡിയോ ആണെങ്കിൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ ആ ഒരു ഫ്രീസിങ് മാറി നിങ്ങൾ പഴയ ലെവലിലേക്കാളും പഴയതിനേക്കാളും കൂടുതലായിട്ട് നല്ല രീതിയിൽ റീച്ച് ആവുന്നുള്ളൊരു സംശയമില്ല. പക്ഷേ വീഡിയോ നല്ലതായിരിക്കണം, നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. നമ്മൾ വെറുതെ പൊട്ടത്തരം കാണിച്ച് വീഡിയോ ഇട്ടിട്ട് കയറണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. നല്ല വീഡിയോ ആണെങ്കിൽ ഫ്രീസായ ചാനലാണെങ്കിൽ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റീച്ച് ആവും. അടുത്തതായിട്ട് വരുന്ന കാര്യമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ചാനലിൽ റിയൽ ടൈം വ്യൂ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് 48 മണിക്കൂറിലെ വ്യൂ ആണ് നിങ്ങൾ നോക്കുന്നത്. ഓക്കെ, ആ 48 മണിക്കൂറിലെ വ്യൂ നിങ്ങളെല്ലാവരുടെ ചാനൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, അവിടെ ഒരു 5-6 വീഡിയോസ് ഇങ്ങനെ നല്ലോണം കയറുന്ന നിങ്ങൾ കാണാം. അതായത് ഓരോ വീഡിയോസിനും ഇങ്ങനെ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ വീഡിയോസിനും ചില ദിവസം ചില സമയത്താണെങ്കിൽ അത് ലോങ് വീഡിയോ ആയാൽ ഷോർട്ട് വീഡിയോ ആകും, നല്ല രീതിയിൽ റൺ ചെയ്യുന്ന കാണാം ചില വീഡിയോസ്. നമ്മൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ 10, 150, 200 വ്യൂ കിട്ടുമെന്ന് പറഞ്ഞാലും ദിവസം തന്നെ 10ഉം 200ഉം വ്യൂ ആ പഴയ വീഡിയോകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഫ്രീസ് ഒഴിവാക്കാനുള്ള അടുത്ത മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആ ഒരു എന്താ പറയുക, നിങ്ങൾ റിയൽ ടൈം വ്യൂ എടുത്ത് നോക്കിയിട്ട് ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ റണ്ണ് ചെയ്യുന്ന വീഡിയോൻ്റെ കണ്ടൻറ്റ് നിങ്ങൾ എടുക്കുക. ഈ ഒരു റണ്ണ് ചെയ്യുന്ന വീഡിയോൻ്റെ കണ്ടൻറ്റ് എടുത്തിട്ട് വേറൊരു രീതിയിൽ നിങ്ങൾ വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ഫ്രീസിങ് ഒഴിവാക്കാനുള്ളൊരു മാർഗ്ഗമാണ്. അതായത് റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്ന, നിങ്ങൾക്ക് റണ്ണ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ റണ്ണ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ അകത്ത് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റുന്നൊരു സംഭവമുണ്ട്, കൂടുതൽ നേരം വാച്ച് ടൈം കിട്ടുന്നുണ്ട്, അതിനെന്തോ ഒരു കഴിവുണ്ട് ആ വീഡിയോയ്ക്ക്. ആ വീഡിയോൻ്റെ കഴിവ് നമ്മൾ രണ്ടാമത് ഉപയോഗപ്പെടുത്തി നമുക്ക് രണ്ടാമത് ആ ഒരു വീഡിയോ നമ്മുടെ രീതി പിന്നെ ഒന്നും കൂടെ റീപ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ആ വീഡിയോയും കയറും. നമ്മുടെ ആ ഫ്രീസിങ് ഒഴിവാക്കി കിട്ടാനുള്ള അടുത്ത മാർഗ്ഗമാണ്. അപ്പം മൂന്നാമതായിട്ട് വരുന്ന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ ചാനലിൽ ഇൻസ്പിരേഷൻ എന്ന് പറഞ്ഞൊരു പേജുണ്ട്. നിങ്ങൾക്കറിയാം, യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് ഇൻസ്പിരേഷൻ എന്ന് പറഞ്ഞൊരു പേജുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരുപാട് സെർച്ചിങ് വരും. നമ്മുടെ കാറ്റഗറി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നമ്മുടെ കാറ്റഗറിയിലുള്ള ആൾക്കാർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നമുക്ക് കണ്ടുപിടിക്കാനാവും. നിങ്ങൾക്കിവിടെ കാണാം, നമ്മുടെ കാറ്റഗറിയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്ന എന്തൊക്കെയാണോ അതാണ് നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവർ നമ്മുടെ ഇഷ്ടത്തിന് തോന്നിയ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കയറണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മുടെ കാറ്റഗറി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സെർച്ച് ചെയ്യുന്ന, കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ ആ ഒരു ടൈപ്പിലുള്ള വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ട് നിങ്ങളുടെ വീഡിയോ റീച്ച് ആകുന്നതായിരിക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, 100% അല്ല 110% ഉറപ്പാണ് ഫ്രീസായ ചാനലിനെ ഫ്രീസിങ് ഒഴിവാക്കി. ഫ്രീസിങ് ഒഴിവാക്കാൻ വെച്ചാൽ പെട്ടെന്ന് കയറുന്നൊരു കാര്യമല്ല ഫ്രീസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഫ്രീസായ ചാനലിനെ സാവധാനത്തിലാണെങ്കിലും നിങ്ങളുടെ ചാനലിനെ ഉറപ്പായിട്ടും അത് പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി 100% നിങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ ചാനലുകാരും പറയും നമ്മൾ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ഞാൻ ഈ വീഡിയോ അവസാനം വരെ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഉപകാരപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ് ചെയ്യണം. നിങ്ങളുടെ ഇഷ്ടമുള്ള നിങ്ങൾക്ക് വീഡിയോയുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തണം. മാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാർക്ക് നമ്മുടെ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.